നമ്മുടെ ഏറെ പ്രിയങ്കരനായ നമ്മളെല്ലാം കാത്തിരുന്ന ഗോവിന്ദ മാഷ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി അദ്ദേഹം നമ്മുടെ പുസ്തകം പ്രകാശനം ചെയ്ത് ഉദ്ഘാടന പ്രസംഗം നടത്തിയതിനു ശേഷം മറ്റ് വിശിഷ്ട വ്യക്തികൾ നിങ്ങളെ അഭിസംബോധന ചെയ്യും. പകർന്നുകൊണ്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ബഹുമാനായ ഗോവിന്ദ മാഷെ ക്ഷണിക്കുന്നു.
ഗോവിന്ദ മാഷിനെ സ്വീകരിക്കുന്നു.
പുസ്തക പ്രകാശന ചടങ്ങ് കഴിഞ്ഞിരിക്കുന്നു. എഴുത്തുകാരായ മലയാള ചെറുകഥാ സാഹിത്യത്തിലെയും നോവൽ സാഹിത്യത്തിലെയും അഭിമാനങ്ങളായ എഴുത്തുകാരി വേദിയിലുണ്ട്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് വി ഷിനിലാൽ.
വളരെയേറെ ശ്രദ്ധേയമായ നോവലും കഥകളും എല്ലാം രചിച്ച അറിയപ്പെടുന്ന എഴുത്തുകാരും ആ എഴുത്തുകാരോടൊപ്പം ചേർന്ന് പുതിയ തലമുറയിൽപ്പെട്ടവരുൾപ്പെടെ എഴുതുന്ന ചെറുകഥകളെല്ലാം ചേർത്ത് ഓരോരോ കഥകൾ എന്ന ഒരു സമാഹാരം വെഞ്ഞാറമൂട് സാംസ്കാരിക സംഘം പ്രസിദ്ധീകരിക്കുന്നു എന്നുള്ളത് ഏറെ പുതുമയുള്ള അത്യപൂർവമായ ഒരു രീതിയാണ് എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു വെക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. പുസ്തക പ്രകാശനം നിർവഹിച്ചതായി അറിയിക്കുകയും ചെയ്യുകയാണ്.
ഒക്കെ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും സാംസ്കാരിക സഹകരണ സംഘം എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ആലോചന ആദ്യത്തേതായിരുന്നു. അങ്ങനെയാണ് അത് ബഹുമാനപ്പെട്ട MLA DK മുരളിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവരികയും അതിൻ്റെ അടിസ്ഥാനത്തിലൊരു സംഘം രൂപീകരിക്കുകയും ചെയ്തത്. ആ സംഘത്തിൻ്റെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിലൊന്നാണ് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുക എന്നുള്ളത്. ഇത് നെടുമങ്ങാട് താലൂക്കിൽ തന്നെയുള്ള 18 കഥാകൃത്തുക്കളുടെ കഥകളാണ്. പക്ഷെ വായനക്കാരെ വേണ്ടത്ര കിട്ടിയെന്ന് വരില്ല. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാക്കൾ. അപ്പോൾ യഥാർത്ഥത്തിൽ ഞങ്ങൾ നന്ദി പറയേണ്ടത് ഈ വലിയ എഴുത്തുകാരായ പിന്നെ ലാലിനെ പോലെ, ഷിൻലാലിനെ പോലെ, അതുപോലെ നമ്മുടെ സലിനെ പോലെ, അമലിനെ പോലെയുള്ള വലിയ എഴുത്തുകാർ ഞങ്ങളോട് സഹകരിക്കാൻ കാണിച്ച നല്ല മനസ്സിനെ നന്ദി പറയേണ്ടതായിട്ട് വരും.
പുതിയ എഴുത്തുകാരുടെ പുതിയ രചനകളെല്ലാം ആനുകാലികങ്ങളിലൂടെ വെളിച്ചം കാണാൻ സാധിച്ചെന്ന് വരില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഇങ്ങനെയുള്ള സംരംഭങ്ങളിലൂടെ പുസ്തകങ്ങൾ പുറത്തു വരുമ്പോൾ അത് വളരെയേറെ ചർച്ച ചെയ്യപ്പെടും, ശ്രദ്ധിക്കപ്പെടും.
വെഞ്ഞാറമൂട് സാംസ്കാരിക സഹകരണ സംഘത്തിന്റെ 16ാമത്തെ ബുക്ക് പ്രകാശനമാണ് കേട്ടോ ഇന്ന്.
കുറ്റം പറയില്ല. മൂന്ന് പേര് വരട്ടെ, വേദിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത 18 പേരുടെ കഥകൾ, 18 പേരുടെ എഴുത്തുകളാണ് ഈ ഒരു ഗ്രന്ഥത്തിലേക്ക് വരുന്നത് എന്നുള്ളതാണ്.
ഷിൻലാലും എസ്ആർലാലും സൽമാൻ വേദിയിലേക്ക് വരണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
അത് തന്നെയാണ് എപ്പോഴും വെഞ്ഞാറമൂട് സാംസ്കാരിക സഹകരണ സംഘത്തിനെ വ്യത്യസ്തമാക്കുന്നത്.
അവർ വിളിക്കുന്നത് ഇവർക്ക് 50 വയസ്സ് കഴിയുന്നതുകൊണ്ടാണ്, അല്ലാതെ
ഒരുപാട് യുവതലമുറയിലേക്ക് എഴുത്തുകാരെ കണ്ടെത്തുവാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനും വെഞ്ഞാറമൂട് സാംസ്കാരിക സഹകരണം എന്നും മുന്നിൽ തന്നെയാണ്.
അവാർഡിനല്ല.
വായിക്കാതിരിക്കുന്നില്ല, അവരുടെ വായനയുടെ താല്പര്യങ്ങൾ മാറുന്നു എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ പണ്ട് വായിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളായിരിക്കില്ല ഇപ്പോഴവർ വായിക്കുന്നത്. പുതിയ തലമുറയുടെ താല്പര്യങ്ങളുണ്ട്, അതിനനുസരിച്ച് അവർ വായിക്കുന്നുണ്ട്.
വായിക്കുന്നത്
യഥാർത്ഥത്തിൽ പണ്ട് നമ്മൾ ഇറങ്ങിയിരുന്ന പുസ്തകങ്ങളെക്കാൾ എത്രയോ ഇരട്ടി പുസ്തകങ്ങളാണ് മലയാളത്തിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്, എത്രയോ ഇരട്ടി പുസ്തകങ്ങൾ.
പുതിയ അതും സ്വീകാര്യതയുമുണ്ട്,
അപ്പോൾ അസ്വീകാര്യതയുണ്ട്, ധാരാളം പേർ വായിക്കുന്നുണ്ട്. അപ്പോഴതിൻ്റെ ഒരു വായനയുടെ സ്വഭാവത്തിലാണ് മാറ്റം ഉണ്ടായിരിക്കുന്നത്, വായനക്കാരുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടില്ല.
കുറവുണ്ടായില്ലേ
അതൊരു പ്രതീക്ഷ പുലർത്താവുന്നൊരു കാര്യമാണത്.
കാര്യം.
ആ കാര്യമാണ്.
ഓക്കെ.
പരിശ്രമങ്ങളുടെ ഭാഗമായി സാംസ്കാരിക രംഗത്ത് ഇടപെടലുകളുണ്ട്. അത് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയാണ്, തെറ്റായ വഴി നടത്തുന്നതിന് വേണ്ടിയാണ്. അതിനൊരു പ്രതിരോധമെന്ന നിലയിൽ സാംസ്കാരിക രംഗത്തെ പുരോഗമന ശാസ്ത്ര ചിന്തകളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്ന ലക്ഷ്യമാണ് സാംസ്കാരിക സഹകരണ സംഘത്തിനുള്ളത്.